Thiruvananthapuram Kattakkada യിലെ അതിവേഗ പോക്സോ കോടതിയുടെ ഓഫീസ് മുറിക്ക് തീപിടിച്ചു. അഗ്നിരക്ഷാ സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സുനിഷ അയലൂർ നൽകിയ വിശദാംശങ്ങൾ. സുനിഷ, ഈ കോടതി മുറിക്കുള്ളിലെ എന്തൊക്കെ കാര്യങ്ങൾ കത്തി നശിച്ചിട്ടുണ്ട്? അത്തരത്തിലുള്ള വിവരം ലഭ്യമായിട്ടുണ്ടോ? എപ്പോഴാണ് ഈ തീപിടുത്തം ഉണ്ടായത്?
ആര്യ, ഇന്ന് രാത്രി ഏകദേശം അല്പസമയം മുമ്പാണ് ഈ തീപിടുത്തം ഉണ്ടാകുന്നത്. അതായത് Kattakkada അതിവേഗ പോക്സോ കോടതിയുടെ ഓഫീസ് മുറിക്കാണ് ഇപ്പോൾ തീപിടുത്തം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് നമുക്ക് ഒരുപക്ഷെ ദൃശ്യങ്ങളിൽ കാണിക്കുന്നതിൽ ചില തടസ്സങ്ങൾ ഒരുപക്ഷെ കാണാൻ കഴിയുമെങ്കിൽ ആ മൂന്നാമത്തെ നിലയിലാണ് ആ പോക്സോ കോടതിയുടെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഈ ഓഫീസ് കെട്ടിടത്തിലാണ് തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. പിന്നാലെ തന്നെ അഗ്നിരക്ഷാ സേന എത്തി തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ ആര്യ ചോദിച്ചതുപോലെ ഫയലുകൾ, തൊണ്ടി മുതൽ ഇത്തരം കാര്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ഓഫീസാണ്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം നശിച്ചിട്ടുണ്ടോ, എന്താണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. പക്ഷേ അത്തരത്തിൽ കൃത്യമായൊരു തിട്ടപ്പെടുത്തൽ നിലവിൽ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും തീ അണച്ചിട്ടുണ്ട്. നേരത്തെ ജഡ്ജിയും അന്വേഷണ ഉദ്യോഗസ്ഥരും അടക്കം എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷേ ചില സംശയങ്ങൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെ പ്രാഥമിക നിഗമനമായി പറഞ്ഞിരുന്നത് ഷോർട്ട് സർക്യൂട്ട് ആകാം ഈ തീപിടുത്തത്തിന് കാരണമെന്നുള്ളതാണ്. പക്ഷേ പുതിയ കെട്ടിടമാണ്, അത്തരത്തിലൊരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകേണ്ട സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മറ്റു ദുരൂഹതകൾ ആരെങ്കിലും കത്തിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നതടക്കമുള്ള സംശയങ്ങൾ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതും കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഒരു പരിശോധന നടത്തുമെന്നുള്ളതാണ്. പ്രധാനമായും ഈ തൊണ്ടി മുതലും ഫയലുകളും ഒക്കെ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ കേസുമായി ബന്ധപ്പെട്ട ആരെങ്കിലും തരത്തിൽ അങ്ങനെയുള്ള ദുരൂഹതയും സംശയങ്ങളുമുണ്ട്. ഏതായാലും അതുകൂടി ദൂരീകരിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പരിശോധനയും നടത്തും. നാളെ ഫോറൻസിക് സംഘമടക്കം പരിശോധന നടത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ചേട്ടാ, ഇതിന്റെ പുക കാണുമ്പോഴാണ് ആളുകൾ അറിയുന്നത് കത്തി എന്നുള്ളത് അല്ലേ?
അതെ,
അപ്പൊ തന്നെ വിവരം അറിയിക്കുകയായിരുന്നു. എന്താണ് ഇവിടെ ഇപ്പൊ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല.
അറിയുകയായിരുന്നു.
എനിക്ക് തോന്നുന്നു എല്ലാവരും പോയ സമയമാണല്ലോ ഇതല്ലേ?
അല്ല, മറ്റ് ഷോപ്പുകളിലുള്ള ആളുണ്ടായിരുന്നു. എൻ്റെ പേര് വിജയകുമാർ.
ഈ ഭാഗത്ത് എത്ര കുറേ അധികം ഷോപ്പുകളുണ്ട്. ഈ ഒരു മൂന്നാലൊക്കെ
ഒരുപാട് ഒരുപാട് ഷോപ്പുകളുണ്ട്, ബാങ്കുണ്ട്, സ്വകാര്യ സ്ഥാപനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഒരു 9 മണിയോടുകൂടി ഇങ്ങനെ ഇവിടെ ഈ തീ പകരുന്നത് കണ്ടാണ് നമ്മളെല്ലാം ഇവിടെ വന്നത്. ഞാൻ ഈ വാർഡിൻ്റെ മെമ്പറാണ്, പഞ്ചായത്തിൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ 2 യൂണിറ്റ് ഫയർ ഫോഴ്സ് വന്നു. അവരെല്ലാം വരുമ്പോഴും അതിനകത്തോട്ട് കയറാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പുകപടലങ്ങൾ ഉണ്ടായിരുന്നു. അത് കാരണം അവർ ബന്ധപ്പെട്ട അധികാരികളെ കൂടെ വിളിച്ചുകൊണ്ട് ആ ഗ്ലാസ് പൊട്ടിച്ചാണ് ഇതിനകത്തോട്ട് കയറിയത്. കയറി ഈ പിന്നെ ഫയലുകൾ കത്തി നശിക്കുന്നതായിട്ട് കണ്ടു. എന്തായാലും ഇങ്ങനെ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിട്ടില്ല.
ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഏതായാലും പോലീസ് പരിശോധനയൊക്കെ നടത്തിയിട്ടുണ്ട്. ചേട്ടാ, ഇവിടെ ഉണ്ടായിരുന്നു ഇത്?
ഇത് മേളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. ഞാനിവിടെ ഇല്ലായിരുന്നു, എൻ്റെ ഒരു പാർട്ണറും സ്റ്റാഫുകളും ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ അവരുടെ ഇവിടെ അടുത്തുള്ളൊരു കടക്കാരൻ വന്നിട്ടാണ് പുക വരുന്നതെന്ന് പറഞ്ഞത്. ആ സമയത്ത് തന്നെ അവർ പോയി ചെക്ക് ചെയ്തപ്പോൾ പുക വരുന്നു. പിന്നെ ബിൽഡിംഗ് ഓണറിനോട് പോയി പറഞ്ഞു, പുള്ളിക്കാരനാണ് ഫയർ ഫോഴ്സിനെ വിളിച്ച് പറഞ്ഞത്.
ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു ഷോർട്ട് സർക്യൂട്ടിനുള്ള സാധ്യതയുണ്ടോ?
ഇവിടെ ഒരു ഇത്ര ഒഫീഷ്യലായിട്ടുള്ള സ്ഥാപനമാകുമ്പോൾ അറിയില്ല നമുക്കതിനെക്കുറിച്ച്. അത് പോലീസുകാരും വന്ന് ഡീറ്റെയിൽസ് എടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് അറിയില്ല കൂടുതലായിട്ട്.
ഏതായാലും കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ പറഞ്ഞതുപോലെ ഫയലുകൾ എന്തെങ്കിലും കത്തി നശിച്ചിട്ടുണ്ടോ, ഉറപ്പായാലും തീ കത്തിയിട്ടുണ്ടോ, ഒപ്പം തന്നെ വെള്ളം ചുറ്റിയത് കൊണ്ട് തന്നെ ഈ തീ അണക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെള്ളം ചുറ്റിയത് കൊണ്ട് തന്നെ അത്തരത്തിൽ നനഞ്ഞോ അല്ലെങ്കിൽ കത്തിയോ ഫയലുകൾ നശിച്ചിട്ടുണ്ടോ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള വിവരങ്ങളിലൊരു വ്യക്തത വരേണ്ടതുണ്ട്. അതിലെല്ലാം തന്നെ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും അല്പസമയം മുമ്പ് ജഡ്ജ് അടക്കമുള്ളവർ ഇവിടേക്ക് എത്തി പരിശോധന നടത്തിയിരുന്നു. അത്തരത്തിൽ നമുക്ക് കാണാൻ കഴിയും, മുകളിലേക്ക് കയറാൻ മൂന്നാമത്തെ നിലയാണ്, പൂർണ്ണമായും ലോക്കിട്ട നിലയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഗ്ലാസ് ചില്ല് പൊട്ടിച്ചാണ് ഈ അകത്തേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. അതിൻ്റെ ഈ ചില്ല് കഷ്ണങ്ങളൊക്കെ നമുക്ക് ഈ ഏറ്റവും താഴെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണ് ഈ സംഘം അകത്തേക്ക് കടന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ രീതിയിൽ തന്നെ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. കൃത്യമായി എന്താണ് സംഭവിച്ചത്, ഷോർട്ട് സർക്യൂട്ട് ആവാനുള്ള സാധ്യതയാണോ, അതല്ല എങ്കിൽ മറ്റാരെങ്കിലും ചെയ്തതാണോ, എന്താണ് ഇതിന് പിന്നിൽ, അങ്ങനെ പൂർണ്ണമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള പരിശോധനകൾ നടത്തുമെന്നുള്ളതാണ് ഏതായാലും പോലീസിനോട് അല്പസമയം മുമ്പ് സംസാരിച്ചപ്പോഴും പറഞ്ഞത്. ആര്യ.
ഓക്കെ, അപകട കാരണം എന്താണെന്ന് വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക നിഗമനം. സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.